പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. അവധി കഴിഞ്ഞ് നാട്ടിലേക്ക് പോയ പ്രവാസിയായ ഫുട്ബോൾ താരം പനി ബാധിച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ദമാമിലെ ഫുട്ബോൾ സംഘാടകൻ മുഹമ്മദ് ഷബീർ, 35 വയസ്സ്, മരണപ്പെട്ടിരിക്കുകയാണ്. മഞ്ഞപ്പിത്തം മൂർച്ഛിച്ചതിനെ തുടർന്ന് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരവെയാണ് മരണത്തിന് കീഴടങ്ങിയത്. വഴിക്കടവ് പുന്നക്കൽ സ്വദേശി വൽപ്പറമ്പൻ അബുബക്കർ ഷായിന ദമ്പതികളുടെ മകനായ മുഹമ്മദ് ഷബീർ 10 വർഷമായി ഇസാം കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു. കുടുംബത്തോടൊപ്പം ദമാമിലായിരുന്നു താമസം. പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബായ ദമാം മാഡ്രിഡ് എഫ്സിയുടെ ട്രഷറർ സ്ഥാനം വഹിക്കുകയായിരുന്നു. ഷഹാമയാണ് ഭാര്യ. എൽകെജി വിദ്യാർത്ഥി മുഹമ്മദ് ഷൈൻ മകനാണ്. ഷബീറിന് ഒരു സഹോദരിയുണ്ട്. പ്രവാസി കാൽപന്ത് കളി മൈതാനത്ത് നിറഞ്ഞു നിന്ന ഷബീറിന്റെ ആകസ്മിക വിയോഗം സുഹൃത്തുക്കളെ ദുഃഖത്തിലാഴ്ത്തി. ഷബീറിന്റെ വിയോഗത്തിൽ Dammam Indian football association, Madrid FC, ഡിഫയിലെ മറ്റു ക്ലബ്ബുകൾ അനുശോചനം രേഖപ്പെടുത്തി. എപ്പോഴും ചിരിച്ചുകൊണ്ട് സൗഹൃദം പുലർത്തിയിരുന്ന ഷബീറിന്റെ വിയോഗം ദമാമിലെ പ്രവാസി കാൽപന്ത് മേഖലയ്ക്ക് നികത്താനാവാത്ത നഷ്ടമാണെന്ന് അനുശോചന സന്ദേശത്തിൽ പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, എന്തോ ആയിക്കോട്ടെ, 35 വയസ്സുള്ള ഷബീറിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.